അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബാക്കളിൽ വളരെ മഹത്വമുള്ള ശ്രേഷ്ഠതയുള്ള സഹാബി വര്യരാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന്റെ നാല് ഖലീഫമാരിൽ മൂന്നാമത്തെ ഖലീഫയാണ് ബഹുമാനപ്പെട്ടവർ. മഹാനവറുകൾ പറഞ്ഞു, ഇന്നൽ മുഅ്മിന ഫി സിത്തത്തി അൻവാഇൻ മിനൽ ഖൗഫ്. ഒരു മുഅ്മിനായ മനുഷ്യൻ, സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ ആറ് തരത്തിലുള്ള പേടിയിൽ ആയിരിക്കേണ്ടതുണ്ട്. ആറ് കാര്യങ്ങളെക്കുറിച്ച് അവൻ ഭയപ്പെടേണ്ടതുണ്ട് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനല്ല. ഞാനീ പറഞ്ഞ മഹത്വമുള്ള, അതിലേറെ മഹത്വങ്ങൾ ഒരുപാട് വർണ്ണിക്കാൻ കഴിയാത്ത അത്രമാത്രം മഹത്വങ്ങളുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്, ഒരു വിശ്വാസിയായ മനുഷ്യൻ ആറ് കാര്യങ്ങളെപ്പറ്റി ഭയപ്പാടുള്ളവനായിരിക്കണം. ഒന്ന്, മിൻ ഖിബലില്ലാഹി തആല അൻ യഖുദ മിൻഹുൽ ഈമാൻ. അല്ലാഹു തആല കനിഞ്ഞേകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നമ്മിലുള്ള ഈമാൻ എന്നത്. നമ്മളൊക്കെ ഒരു വിശ്വാസിയായി അള്ളാഹുവിൽ വിശ്വസിച്ച, അള്ളാഹു വിശ്വസിക്കാൻ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയായി അതിലൊരംഗമായി നമ്മൾ എന്നുള്ളത് അള്ളാഹു തആല തന്ന വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം പലതുകൊണ്ടും എടുത്തു കളയപ്പെട്ടേക്കാം. ഈമാൻ തെറിച്ചു പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈമാനിൽ നിന്ന് വ്യതിചലനം ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നുമില്ലാതെ അള്ളാഹു തആല നമ്മുടെ ഈമാൻ എടുത്തു കളയാതെ ഈമാൻ അള്ളാഹു തആല നമുക്ക് നിലനിർത്തി തരണം. ആ ഈമാൻ അള്ളാഹു തആല എടുത്തു കളയുന്നതിനെ തൊട്ട് നാം ഭയപ്പാടുള്ളവരാകണം. ഈമാൻ നഷ്ടപ്പെടുന്ന, രിദ്ദത്ത് സംഭവിച്ചു പോകുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതിനെ തൊട്ട് നാം ഭയപ്പാടുള്ളവരാവണം. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഒരു വിശ്വാസി വളരെയധികം സംരക്ഷിക്കേണ്ട അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ യഥാർത്ഥ വിശ്വാസം എന്നുള്ളത്. അള്ളാഹു തആല ശരിയായ രൂപത്തിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമതായി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, മിൻ ഖിബലിൽ ഹഫളത്തി അൻ യക്തുബു മാ യഫ്തളിഹു ബിഹി യൗമൽ ഖിയാമ.
ഓരോ മനുഷ്യന്റെയും കൂടെ അവന്റെ നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട്. വിശുദ്ധമായ ഖുർആൻ അത് പറഞ്ഞതാണ്, അള്ളാഹുവിന്റെ റസൂൽ അത് പഠിപ്പിച്ചതാണ്. അത് വിശ്വസിക്കുന്നവരാണ് ഓരോ മുസ്ലിമായ മനുഷ്യനും മുഅ്മിനായ മനുഷ്യനും. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദിന്റെ സാന്നിധ്യമില്ലാതെ ഒരാളും ഒരു വാചകം ഉരുവിടുന്നില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ. മറ്റൊരിടത്ത് ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ മേൽ ഹാഫിളീങ്ങളായ മലക്കുകൾ നിങ്ങളോട് കൂടെയുണ്ട്. അവർ വളരെ ആദരണീയരാണ്, അവർ എഴുതിക്കൊണ്ടിരിക്കുന്നവരാണ്, അവർ നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയുന്നവരുമാണ്. ഇത് വിശ്വസിക്കുന്നവനാണ് ഓരോ വിശ്വാസിയും. എന്നാൽ തന്നിൽ നിന്ന് സംഭവിച്ചു പോകുന്ന ചീത്ത കാര്യങ്ങൾ, ആ ചീത്ത കാര്യങ്ങളൊക്കെ അവരുടെ രേഖയിൽ വരുന്നതിനെ തൊട്ട് നാം ജാഗ്രത ഉള്ളവരായിരിക്കണം, നാം ഭയപ്പാടുള്ളവരായിരിക്കണം. ചീത്തയായൊരു വാക്കോ ചീത്തയായൊരു പ്രവർത്തനമോ വരാതെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലക്കുകൾക്ക് എഴുതാനുള്ള ഒരു വക നമ്മിൽ നിന്നുണ്ടാകുന്നതിനെ തൊട്ട് നാം എപ്പോഴും ഭയപ്പെടേണ്ടതുണ്ട് എന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. 3, മിൻ ഖിബലി ശൈത്വാൻ അൻ യുഹ്ബിത അമലഹു. മനുഷ്യന്റെ ശത്രുവാണ്, കൊടിയ ശത്രുവാണ് പിശാച് എന്നത്. മനുഷ്യവർഗത്തിന്റെ തന്നെ ശത്രുവാണ്. വിശുദ്ധമായ ഖുർആനിൽ ധാരാളം ഇടങ്ങളിൽ ആ ശത്രുവിനെ തൊട്ട് വിശ്വാസി കരുതിയിരിക്കാനും നല്ല ശ്രദ്ധയിൽ ആയിരിക്കാനും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണെന്ന് വിശുദ്ധമായ ഖുർആൻ പലപ്പോഴായി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആ പിശാച് നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷ്ഫലമാക്കുന്നതിനെ തൊട്ട് നാം പേടിയുള്ളവരായിരിക്കണം, ശ്രദ്ധ ഉള്ളവരായിരിക്കണം, ജാഗരൂകരായിരിക്കണം എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. പിശാചിന്റെ ദുർബോധനങ്ങൾ കാരണം നമ്മുടെ അമലുകൾ പലതും നഷ്ടപ്പെട്ടു പോകും. പല അമലുകളുടെയും പ്രതിഫലങ്ങൾ നമുക്ക് നഷ്ടമായി പോകും. പല അമലുകളും ചെയ്യേണ്ട രൂപത്തിൽ ആകാതെയായി പോകും. അതിനെ തൊട്ടൊക്കെ നാം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. നാലാമതായി, മിൻ ഖിബലി മലക്കിൽ മൗത്ത് അൻ യഖുദഹു ഫീ ഗഫ്ലതിഹി ബഗ്ത.
മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം നാം അശ്രദ്ധയിലായിരിക്കുമ്പോൾ അവിചാരിതമായി നമ്മുടെ റൂഹ് പിടിക്കുന്നതിനെ തൊട്ട് നാം ശ്രദ്ധയിൽ ആയിരിക്കണം, ജാഗരൂകരായിരിക്കണം. നാം ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന് അതുകൊണ്ട് നമ്മുടെ റൂഹ് പിടിക്കാതെയാകുമോ? ഇല്ല. പിന്നെന്തായി പറഞ്ഞതിൻ്റെ താല്പര്യം? ഞാൻ എൻ്റെ മരണം എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അസ്രായിൽ എന്നെ സമീപിക്കലും എൻ്റെ റൂഹ് പിടിക്കലും എപ്പോഴാണെന്ന് എനിക്കറിയില്ല. അത് ഏത് നിമിഷത്തിലുമാവാം, ഏതവസ്ഥയിലുമാവാം. അതുകൊണ്ട് ഞാൻ എപ്പോഴും അതിന് റെഡിയായവനായിരിക്കണം. ഇപ്പൊ റൂഹങ്ങ് പിടിച്ചാൽ ഇപ്പോഴും പ്രശ്നമില്ല, ആ നിലക്ക് ഞാൻ ഇതിന് റെഡിയാണ്, ഞാൻ ശുദ്ധനാണ്. ആ ഒരു അവസ്ഥയിലായിരിക്കണം ഓരോ മനുഷ്യനും ഉണ്ടാവേണ്ടത്. പെട്ടെന്ന് ഇസ്രായേൽ റൂഹിനെ പിടിക്കാൻ വരുമ്പോൾ എനിക്ക് പശ്ചാത്തപിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാനതിന് ഒരുങ്ങിയിട്ടില്ലല്ലോ, മരണത്തിന് ഒരുങ്ങിയിട്ടില്ലല്ലോ, എനിക്കൊരുപാട് തീർക്കാനുണ്ടല്ലോ കാര്യങ്ങൾ എന്നപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഏത് നിമിഷവും മലക്കുൽ മൗത്ത് വരാം. അതിനു വേണ്ടി ഓരോ വിശ്വാസിയും തിന്മയിൽ നിന്നൊക്കെ മാറി അവൻ ശുദ്ധനായി റെഡിയായി നിൽക്കേണ്ടതുണ്ട്. അങ്ങനെയായിരുന്നു ഈ പറഞ്ഞ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ സ്വഹാബത്തും മുൻകഴിഞ്ഞു പോയ മഹാന്മാരും മഹതികളും ഒക്കെ അങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. എപ്പോ അവരുടെ റൂഹിനെ പിടിച്ചാലും അവർക്ക് യാതൊരു പ്രശ്നമില്ലായിരുന്നു. അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഞ്ചാമതായി മിൻ ഖിബലി ദുനിയ അൻ യഗ്തറ ബിഹാ വതുശ്ഗിലഹു അനിൽ ആഖിറ. ദുനിയാവിനെ തൊട്ട് വിശ്വാസിയായ മനുഷ്യൻ ഭയപ്പാടുള്ളവനായിരിക്കും. ദുനിയാവുമായി ഇടപഴകുന്നത് കൊണ്ട് ആഖിറം നഷ്ടമായി പോകാതിരിക്കാൻ, ദുനിയാവിലെ പ്രവർത്തനങ്ങൾ കാരണം ദുനിയാവുമായി ഏർപ്പെടുന്നത് കാരണം അതിൽ വഞ്ചിതനായി ആഖിറം പരലോക വിജയം നഷ്ടമാകുന്നതിനെ തൊട്ട് ഒരു വിശ്വാസി ഭയപ്പെടേണ്ടതുണ്ട്. ദുനിയാവിലെ ജീവിതം, ഇവിടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നമുക്ക് വേണം, വീടും വാഹനങ്ങളും സമ്പത്തും ഒക്കെ വേണം. പക്ഷേ ഇതിൽ ലയിച്ചുകൊണ്ട് ഇത് ആഖിറം നഷ്ടപ്പെടുത്താനുള്ള ഒരു കാരണമായി മാറാൻ പാടില്ല, അതിനെ തൊട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത്. ആറാമതായി മിൻ ഖിബലിൽ അഹ്ലി വൽ അയാൽ അൻ യസ്തഗില ബിഹിം ഫയുസ്ഗിലൂനഹു അൻ ദിക്രില്ലാഹി തആല. തൻ്റെ ആശ്രിതരുടെ കാര്യത്തിൽ ജാഗ്രത ഉള്ളവനാകണം. തൻ്റെ ഫാമിലി, തൻ്റെ കുടുംബം, തൻ്റെ മക്കൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നത് കാരണം, അവരുടെ കാര്യത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നത് കാരണം നമ്മുടെ ആഖിറം നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് നമ്മൾ ശ്രദ്ധ ഉള്ളവരായിരിക്കണം. കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അഹോരാത്രം പ്രവർത്തിക്കേണ്ടതുണ്ട്. കുടുംബത്തിനെ നല്ല നിലയിൽ പോറ്റണം, അവർക്ക് വേണ്ട അറിവും അവർക്ക് വേണ്ട അന്നവും അവർക്ക് വേണ്ട സൗകര്യങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കണം.
അവരുടെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ബാധ്യതകളും നിർവഹിക്കണം. അത് കാരണമായി തന്റെ ആഖിറം ഇല്ലാതെയാകാൻ പാടില്ല. അതിനെ തൊട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സയ്യിദ്നാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അല്ലാഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദറജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മളെല്ലാം സ്വർഗത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.